നമസ്കാരം, ഇത് Filmibeat Malayalam. MT Vasudevan നായരുടെ വിഖ്യാത നോവലായ Randamoozham ത്തിന്റെ ചലച്ചിത്രാവിഷ്കാരത്തിന്റെ പേര് മഹാഭാരതം. ചിത്രത്തിൽ ഭീമന്റെ വേഷം ചെയ്യുന്ന Mohanlal തന്നെയാണ് ചിത്രം പ്രഖ്യാപിച്ചത്. പ്രമുഖ പ്രവാസി വ്യവസായി BR Shetty നിർമ്മിക്കുന്ന ചിത്രം 1000 കോടി രൂപ ബജറ്റിലാണ് ഒരുങ്ങുന്നത്. ഇന്ത്യയിൽ ഇത്രയും മുടക്കുമുതലുള്ള ഒരു ചിത്രം ഇതിനു മുൻപ് യാഥാർത്ഥ്യമായിട്ടില്ല. MTയുടെ തിരക്കഥയിൽ പരസ്യരംഗത്ത് ശ്രദ്ധേയനായ VS Sreekumar ആണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ചിത്രം മലയാളത്തിന് പുറമെ ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക് ഭാഷകളിലാണ് ഒരുങ്ങുന്നത്. കൂടാതെ മറ്റ് ഇന്ത്യൻ ഭാഷകളിലേക്കും വിദേശ ഭാഷകളിലേക്കും ഡബ്ബ് ചെയ്ത് അവതരിപ്പിക്കാനും പദ്ധതിയുണ്ട്. രണ്ട് ഭാഗങ്ങളിലായാണ് ചിത്രം നിർമ്മിക്കുന്നത്. ആദ്യ ഭാഗത്തിന്റെ ചിത്രീകരണം 2018 സെപ്റ്റംബറിൽ ആരംഭിക്കും. ചിത്രത്തിന്റെ ആദ്യ ഭാഗം 2020 തിയേറ്ററുകളിലെത്തും. ആദ്യ ഭാഗം പുറത്തിറങ്ങി 90 ദിവസത്തിനുള്ളിൽ രണ്ടാം ഭാഗവും എത്തും. മഹാഭാരത കഥകൾ കേട്ടുവളർന്ന ബാല്യമാണ് തന്റേതെന്നും Randamoozham ത്തിലെ ഭീമനായി തന്നെ തീരുമാനിച്ച MTക്ക് നന്ദി പറയുന്നുവെന്നും പ്രോജക്ട് പ്രഖ്യാപിച്ച ഫേസ്ബുക്ക് വീഡിയോയിലൂടെ Mohanlal പറഞ്ഞു. തെലുങ്ക് സൂപ്പർ സ്റ്റാർ നാഗാർജുന, കന്നഡയിൽ നിന്ന് ശിവരാജ് കുമാർ, തമിഴിൽ നിന്ന് വിക്രം പ്രഭു, ഐശ്വര്യ റായി, മഞ്ജു വാര്യർ എന്നിവരും ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുമെന്നാണ് സൂചന. എന്നാൽ ഇതിൽ അവസാന തീരുമാനമായിട്ടില്ല. നേരത്തെ അമിതാഭ് ബച്ചന്റെ പേര് ഉയർന്നു കേട്ടെങ്കിലും ബച്ചന്റെ ഓഫീസ് അത് സ്ഥിരീകരിച്ചിട്ടില്ല. പീറ്റർ ഹെയ്നാണ് ചിത്രത്തിന്റെ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ടുകൾ. കൂടാതെ ഹോളിവുഡ് വിദഗ്ധരും ചിത്രത്തിന്റെ ഭാഗമാകും. KU Mohanan ഛായാഗ്രഹണവും നിർവഹിക്കും. Randamoozham സിനിമയാക്കാൻ മുൻപും പലരും സമീപിച്ചിരുന്നെങ്കിലും MT അതിന് തയ്യാറായിരുന്നില്ല. മഹാഭാരതത്തിന്റെ ഐതിഹാസികമായ എല്ലാ മാനങ്ങളെയും തൊട്ടു നിൽക്കുന്നതാവും സിനിമയെന്ന് UAE എക്സ്ചേഞ്ചിന്റെയും NMC health കെയറിന്റെയും സ്ഥാപകൻ കൂടിയായ BR Shetty പറയുന്നു. കൂടുതൽ വിനോദ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.